മരുഭൂമിയിൽ വിരിഞ്ഞ താമര എന്ന സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗംഗയെയും യമുനയെയും പ്രതിനിധീകരിക്കുന്ന ജലധാരകൾ അതിലേക്ക് പ്രകാശകിരണങ്ങളിലൂടെ സരസ്വതി നദിയും കൂടിച്ചേരുന്നു. ഏഴ് ഗോപുരങ്ങളും യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകളെ പ്രതിനിധീകരിക്കുന്നതാണ്. ശബരിമല തന്ത്രി കണ്ഠരര് സ്വാമി നേരിട്ട് ഇവിടെ എത്തിയാണ് അയ്യപ്പശാല പൂജാതികർമ്മങ്ങൾ ചെയ്ത് ഇവിടെ ഉറപ്പിച്ചത്. ക്ഷേത്രത്തിന്റെ വശങ്ങളിൽ ത്രിവേണി സങ്കല്പത്തെ സംഗമിക്കുന്ന നീർച്ചാലുകളിൽ നീല വെളിച്ചം കൂടി ചേരുമ്പോൾ ഈ ബാപ്സ് മന്ദിരം ഏതോ സാങ്കല്പിക കഥകളിലെ പോലെ പ്രൗഢഗംഭീരമായ കാഴ്ചയുടെ മായിക വിലാസമൊരുക്കി നിൽക്കുന്ന പോലെ തോന്നുന്നു. ചൈന, ആഫ്രിക്ക തുടങ്ങി മായൻ നാഗരികത വരെ ഇഴചേരുന്നിടത്ത് വസുധൈവ കുടുംബം എന്ന സങ്കല്പത്തിൽ ജാതിമതമന്യേ എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഒരുക്കിയിരിക്കുന്നത്.
കലന പരത മോഹെ കലന.
ഹേ മോയ മോയ ഹേ മോയ മോയ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെ കാഴ്ചകളൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മളങ്ങനെ വീണ്ടും യു എയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് അബുദാബിയിലേക്കാണ്. അബുദാബിയിലെ ഏറ്റവും പുതിയതായിട്ട് ആരംഭിച്ചിട്ടുള്ള ക്ഷേത്രം കാണാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
આ મંદિર જગવિખ્યાત થશે.
We are fifty kilometers outside Abu Dhabi. The terrain is slowly changing character. The urban jungle is giving way to the rugged desert. At this point, our destination comes into view.
Nearly two and a half thousand kilometers away from the national capital of India, in the United
രണ്ടായിരത്തി പതിനഞ്ചിൽ Indian പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ആദ്യ യു എ ഇ സന്ദർശന സമയത്തായിരുന്നു യു എ ഇ പ്രസിഡന്റുമായി ക്ഷേത്ര നിർമ്മാണ ആശയം പങ്കിട്ടത്.
മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്നു.
Narendra Modi
ഇന്ത്യക്ക് പുറത്തെ ഏറ്റവും വലിയ ശിലാക്ഷേത്രങ്ങളിലൊന്നായ Abu Dhabi B A P S Hindu മന്ദിറിന്റെ സമർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം വിശ്വാസികൾക്ക് ഈ അമ്പലം സമർപ്പിക്കും.
Watched by lakhs of people across the globe.
பிரதமர் நரேந்திர மோடி திறந்து வைத்துள்ள கோயிலின் சிறப்பம்சங்களை பார்க்கலாம்.
भगवान का घर है, हमें खुशी हो रही है, मौका मिला है भगवान के घर।
twenty-first century miracle, a beacon of
The stone itself has a very huge, and if any force come laterally, it will not going to deflect.
ക്ഷേത്രത്തിന്റെ പുറമേയുള്ള എക്സ്റ്റീരിയറിൽ കംപ്ലീറ്റ്ലി ശില്പകലകളുടെ വൈവിധ്യമാർന്ന വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ് പ്രധാന ആകർഷണം. യു എയുടെ പ്രധാന ട്രേഡ് മാർക്കും ഐക്കണുകളുമായ ബുർജ് ഖലീഫയും ബുർജ് അൽ അറബും ഫ്യൂച്ചർ മ്യൂസിയവുമെല്ലാം ശില്പകലകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഈ അമ്പലത്തിലേക്ക് വരാനായിട്ട് അബുദാബി സെൻട്രൽ ബസ് സ്റ്റേഷനിൽ നിന്നും ടു not three എന്ന നമ്പറുള്ള ബസ് ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് അവൈലബിൾ ആണ്. അറ്റ് പ്രസന്റ് ദുബായിൽ നിന്ന് ഡയറക്റ്റ് ബസ് സർവീസ് ആരംഭിച്ചിട്ടില്ല. സോ ദുബായിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അൽ ഗുഹൈബ ബസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ ഐബൻ ബത്തൂത്ത ബസ് സ്റ്റേഷനിൽ നിന്നോ നമുക്ക് അബുദാബിക്കല്ലേ ഡയറക്റ്റ് ബസ് കിട്ടും. ബസ്സിൽ കയറിയ ശേഷം നമ്മൾ അബുദാബി എത്തേണ്ട കാര്യമില്ല. ഇടയ്ക്കുള്ള അൽ ഷമാമ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം ടാക്സി വിളിച്ച് പോകുന്നതായിരിക്കും നല്ലത്.
ആർ ടി യുടെ ടാക്സിയൊക്കെ അവൈലബിൾ ആണ്. ട്വൻറ്റി ദർഹംസ് അല്ലെങ്കിൽ ട്വൻറ്റി ത്രീ ദർഹംസ് ഒക്കെയാണ് കോസ്റ്റ് വരാറുള്ളൂ. പക്ഷെ തിരിച്ച് പോണ സമയത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം അബുദാബി ഈ ദുബായ് ബസ് എന്ന് പറയുന്നത് ഭയങ്കര ലോങ് റൂട്ട് ബസ്സുകളാണ്. അപ്പോൾ ആ ബസ്സുകൾ നമുക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ അതിനകത്ത് കയറ്റത്തുള്ളൂ. അപ്പോൾ അബുദാബി മെയിൻ ബസ് സ്റ്റേഷനിൽ നിന്നും ദുബായിക്കുള്ള ബസ്സിലൊക്കെ ഓൾറെഡി ബസ് സ്റ്റേഷൻ തന്നെ ഫുള്ളായിട്ടായിരിക്കും ബസ് വരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇടയ്ക്കുള്ള സ്റ്റോപ്പിൽ നിന്ന് ബസ് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര സാധ്യത കുറവാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് നേരെ അബുദാബിക്ക് പോകണം. അബുദാബിയിൽ നേരെ നമുക്ക് ഡയറക്റ്റ് ദുബായിക്കുള്ള ബസ്സിൽ കയറി പോകേണ്ടി വരും. അപ്പോൾ അതാകുമ്പോൾ ഇവിടുന്ന് ഏകദേശം വീണ്ടും ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ ദൂരമുണ്ട്. അവിടുന്ന് വീണ്ടും നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ ബസ്സിലിരിക്കേണ്ടി വരും. പിന്നത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ദുബായിൽ യൂസ് ചെയ്യുന്ന ആർ ടി യുടെ അല്ലെങ്കിൽ മെട്രോയുടെ നോൾ കാർഡ് നമുക്ക് അവിടുത്തെ ബസ്സിൽ പഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് നിയറസ്റ്റ് ആയിട്ടുള്ള metro station Expo twenty twenty ആണ്. ജബലയിലും എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിക്ക് ഒരു ടാക്സി പിടിച്ച് കഴിഞ്ഞാൽ ഏകദേശം നൂറ് നൂറ്റമ്പത് രൂപ കോസ്റ്റ് വരും. അപ്പോൾ ഏതെങ്കിലും ഫാമിലി ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് പോകണമെങ്കിൽ അതായിരിക്കും ഈസി. അപ്പോൾ ഞാൻ ഒരു ഫാമിലിനെ കണ്ടെത്തിയിട്ട് അവരുടെ ഫോർട്ടി ദർഹംസ് ഷെയർ ചെയ്തിട്ടാണ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ഞങ്ങളുടെ മെട്രോന്റെ സ്റ്റേഷൻ അവിടെ എത്തിയിട്ട്. അപ്പം അൽ മുറൈഖ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അകലെ നിന്ന് തന്നെ ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളുടെ തലയെടുപ്പ് കാണാം. ഏകദേശം നൂറ്റെട്ട് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഇടയ്ക്ക് അമ്പലത്തിലേക്കുള്ള ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ബുക്കിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് നാട്ടിലെ പോലെ പൈസ വാങ്ങിച്ചിട്ടുള്ള ബുക്കിംഗ് അല്ല, ജസ്റ്റ് പേരും ഇമെയിൽ I ഡിയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ബാപ്സ് മന്ദിർ ഡോട്ട് ഇ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. ഇതിൻ്റെ വെബ് പേജ് ഓപ്പൺ ആക്കിയ ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐക്കൺ കാണാം. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നമുക്ക് നമ്മുടെ പേരും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഓപ്ഷൻ കാണിക്കാം. അപ്പോൾ നമ്മൾ ഏത് ഡേറ്റിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ ഏത് ടൈമിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതൊക്കെ ഡീറ്റെയിൽസ് വരും. ഏറ്റവും ബിസി എന്ന് പറയുന്നത് ഈവനിങ് ഒരു ആറ് മണിക്കുള്ള സമയത്താണ് നമുക്ക് ഏറ്റവും ബിസി. അപ്പോൾ ആ സമയത്തൊക്കെ ചിലപ്പോൾ സ്ലോട്ടുകൾ ഫുള്ളായിരിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി എന്തായാലും ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത് ഇപ്പോൾ. സോ ഇത്തരത്തിൽ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഒരു ഒ ടി പി നമ്മുടെ ഇമെയിലേക്ക് വരും. ആ ഒരു ഒ ടി പി നമ്മൾ ഈ ഒരു ഇതിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൺഫർമേഷൻ മെയിൽ നമ്മുടെ ഇമെയിൽ I ഡിക്ക് തന്നെ വരും. അപ്പോൾ അതിനകത്ത് ഒരു ബാർകോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ബാർകോഡ് നമ്മൾ മൊബൈലിനകത്ത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എൻട്രൻസിൻ്റെ അവിടെ വലിയ ക്യൂ നിൽക്കാണ്ട് ജസ്റ്റ് അത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് കയറി പോകാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സമയം എന്ന് പറയുന്നത് കാലത്ത് എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ഇപ്പോഴത്തെ ഒരു സന്ദർശന സമയം. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച ദിവസങ്ങളിൽ അമ്പലം തുറക്കില്ല, ക്ഷേത്രം അടച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അമ്പലത്തിൻ്റെ പുറത്തുനിന്ന് ജസ്റ്റ് രണ്ട് സെൽഫി എടുത്ത് പോകേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. സോ നമ്മളങ്ങനെ ബാർകോഡെല്ലാം സ്കാൻ ചെയ്ത ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ കുടിക്കാനായിട്ടുള്ള ദാഹജലം കിട്ടും. അതും കുടിച്ച് മുമ്പോട്ട് പോകുമ്പോൾ എയർപോർട്ടിൽ പോലെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ലൈറ്റർ മൂർച്ചയുള്ള സാധനങ്ങൾ അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊന്നും അകത്തേക്ക് അനുവദിക്കില്ല. അങ്ങനെ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് നമ്മൾ എത്തിച്ചേരുന്നത് ഇത്തരത്തിലുള്ളൊരു വിസിറ്റർ സെന്ററിലാണ്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതി അതുപോലെ തന്നെ പ്രത്യേകത എല്ലാം ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഈ ഡിസ്പ്ലേയോട് ബ്ലെൻഡായിട്ട് ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളും കാണാം. അത് വളരെ നല്ല രീതിയിൽ തന്നെ ഇവരിത് എന്താ പറയുക ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ ഗ്രൂപ്പായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം. ഇവിടെ നമ്മൾ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ക്യാമറ ജസ്റ്റ് സൂം ചെയ്ത് നോക്കിയപ്പോൾ സൗത്ത് ഇന്ത്യൻ ചർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്പലത്തിന്റെ അടുത്തായിട്ടുള്ള ഒരു പുതിയൊരു ചർച്ചും കൂടി വരുന്നുണ്ട്. അത് നമ്മുടെ സൗത്ത് ഇന്ത്യൻസിന്റെ ഒരു ക്രിസ്ത്യൻ പള്ളിയാണെന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ അമ്പലത്തിന്റെ വശങ്ങളായിട്ട് നമുക്ക് അമ്പലത്തിന്റെ പരിസരങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഇപ്പൊ ഇവിടെ നമ്മൾ എത്തിച്ചേരുന്നത് ചെരുപ്പ് വെക്കാനുള്ള ഒരു ഏരിയയിലേക്കാണ്. ഇത്രയും വൃത്തിയുള്ള ചെരുപ്പ് വെക്കുന്ന ഒരു സ്ഥലം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു സ്റ്റാർ ഹോട്ടലിന്റെ പ്രതീതി തന്നെയുണ്ട് ചെരുപ്പ് വെക്കാൻ വേണ്ടി മാത്രമുള്ള സ്ഥലം തന്നെ. ഷൂ വെക്കാനായിട്ട് എ മുതൽ സെഡ് വരെയുള്ള ഒരു സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് ടോക്കണൊന്നും ഇല്ല, നമ്മളെ നമ്മുടെ സ്വന്തം റിസ്കിൽ ഓരോ ഷട്ടറിൽ നമ്മുടെ ചെരുപ്പുകൾ വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഏത് സെക്ഷനിലാണ് നിങ്ങൾ വെക്കുന്നുള്ള ഒരു ഓർമ്മ നമുക്ക് എന്തായാലും വേണം. അപ്പൊ അതിന്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചു. ശേഷം നമ്മളിങ്ങനെ നടന്ന് നടന്ന് അമ്പലത്തിന്റെ മുമ്പിലായിട്ട് നമ്മളെത്തും. ഒരുപാട് പടികൾ കൊടുത്തിട്ടുണ്ട്. ഈ പടികളെല്ലാം കയറി വേണം അമ്പലത്തിന്റെ മുകളിലേക്ക് എത്താനായിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ധാരാളം ആൾക്കാർ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തിക്കി തിരക്കും കൂട്ടുന്നുണ്ട്. ആദ്യം നമുക്ക് ക്ഷേത്ര പരിസരമെല്ലാം ചുറ്റി കണ്ട ശേഷം നമുക്ക് മുകളിലോട്ട് പോവാം. മരുഭൂമിയിൽ വിരിഞ്ഞ താമര എന്ന സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ താഴത്തുള്ള ഭാഗത്ത് നമുക്ക് ചുറ്റിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ നീർച്ചാലുകൾ പോലെ ഇങ്ങനെ ജലാശയങ്ങൾ ഇങ്ങനെ പോകുന്നത് കാണാം. ഇത് ത്രിവേണി സംഗമം എന്നൊരു കൺസെപ്റ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗംഗയെയും യമുനയെയും പ്രതിനിധീകരിക്കുന്ന ജലധാരകൾ അതിലേക്ക് പ്രകാശകിരണങ്ങളിലൂടെ സരസ്വതി നദിയും കൂടിച്ചേരുന്നു. അത്തരത്തിൽ മൂന്ന് പുണ്യനദികളുടെ സംഗമസ്ഥാനമാണ് ഈ ക്ഷേത്രം. ആ ഒരു ആശയത്തിലാണ് ഈ കാണുന്ന ജലാശയത്തിന്റെ നീർച്ചാലുകളെല്ലാം ചുറ്റും കൊടുത്തിട്ടുള്ളത്.
സ സ സ നി നി സ സ സ രി രി സ സ സ സ സ സ നി നി സ സ സ രി രി സ സ സ പ പ പ മ മ പ പ പ രി മ പ പ പ പ പ പ മ മ.
മാരി സാ മാരി സാ നീ ദ പാ.
അതുപോലെ ഇവിടെ വിരിച്ചിരിക്കുന്ന ടൈൽസിനുമുണ്ട് പ്രത്യേകതകൾ. നാട്ടിലൊക്കെ നമ്മൾ അമ്പലങ്ങളിൽ ഉച്ച സമയത്തൊക്കെ പോകുന്ന സമയത്ത് ചെരുപ്പിടാണ്ട് നമ്മൾ അമ്പല പരിസരത്തൊക്കെ നടക്കുന്ന സമയത്ത് കാലൊക്കെ പൊള്ളിയിട്ട് നമ്മൾ ഓടുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് നമ്മൾ ഗുരുവായൂരൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാലാവസ്ഥ കൂടി കണക്കിലെടുത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അന്തരീക്ഷ താപനില അമ്പത് ഡിഗ്രി ആയാൽ പോലും ഈ കല്ലുകൾ ചൂട് പിടിക്കില്ല, തണുത്ത് തന്നെയായിരിക്കും. അതാണ് ഈ കല്ലുകളുടെ ഒരു പ്രത്യേകത. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നോൺ ഹീറ്റഡ് ആയിട്ടുള്ള കല്ലുകളാണ് ഈ ഒരു അമ്പലത്തിന്റെ പരിസര പ്രദേശത്ത് കംപ്ലീറ്റ് ഇവർ പാവിയിട്ടുള്ളത്. ഏഴ് ഗോപുരങ്ങളാണ് പ്രധാനമായും ഈ ക്ഷേത്രത്തിനുള്ളത്. ഏഴ് ഗോപുരങ്ങളും യു എ ഇയിലെ ഏഴ് എമിറേറ്റ്സുകളെ പ്രതിനിധീകരിക്കുന്നതാണ്. ജി സി സിയിലുള്ള മറ്റ് അറബ് നാടുകളിൽ എവിടെയും ഇങ്ങനെയൊരു നിർമ്മിതി ഇല്ലെന്നുള്ളതാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മുഴുവൻ പേര് B A P S Hindu Mandir എന്നാണ്. ബാപ്സ് എന്നും ചുരുക്കി വിളിക്കാറുണ്ട്. ബോച്ചോ സ്വാമി അക്ഷര പുരുഷോത്തമ സ്വാമി നാരായണ എന്നാണ് ബാപ്സിന്റെ ഫുൾ ഫോം. ഗുജറാത്തിലെ അഹമ്മദാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു യൂണിറ്റിയാണ് ബാപ്സ്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിലെ, ഓസ്ട്രേലിയയിലെ സിഡ്നി, അതുപോലെ തന്നെ ലണ്ടൻ, നൈറോബി, ടൊറന്റോ തുടങ്ങി ലോകത്തിലെ നാനാഭാഗത്തും ചെറുതും വലുതുമായ ആയിരത്തിലധികം ക്ഷേത്രങ്ങൾ ബാപ്സ് നിർമ്മിച്ചിട്ടുണ്ട്. അതിലൊന്നു മാത്രമാണ് ഈ ഒരു ക്ഷേത്രം. ലോകത്തിൽ സ്നേഹവും ഐക്യവും സഹിഷ്ണുതയുമെല്ലാം ഉണ്ടാകണമെന്ന ഒരു ആശയമാണ് ഈ ഒരു സംഘടന മുമ്പോട്ട് വയ്ക്കുന്നത്. ഇതെല്ലാം ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. യു എ ഇ അടക്കമുള്ള നിരവധി ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകളുടെ അഫിലിയേഷൻ ഉണ്ട് ബാപ്സിന്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ആദ്യ യു എ ഇ സന്ദർശന സമയത്തായിരുന്നു യു എ ഇ പ്രസിഡന്റുമായി ക്ഷേത്ര നിർമ്മാണ ആശയം പങ്കിട്ടത്. വർഷങ്ങൾക്കപ്പുറം അബുദാബി രാജകുടുംബം ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം സൗജന്യമായി വിട്ടുകൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു നിർമ്മിതി ഉണ്ടായത്. ക്ഷേത്രത്തിന്റെ പുറമേയുള്ള എക്സ്റ്റീരിയറിൽ കംപ്ലീറ്റ്ലി ശില്പകലകളുടെ വൈവിധ്യമാർന്ന വാസ്തുവിദ്യാ വിസ്മയം തന്നെയാണ് പ്രധാന ആകർഷണം. രാമായണവും മഹാഭാരതവും ശിവപുരാണവും അയ്യപ്പചരിതവുമെല്ലാം നിറയുന്ന കൊത്തുപണികളാണ് ഈ കാണുന്നതെല്ലാം. കുറച്ച് സൂം ചെയ്താൽ കഥകൾ അറിയുന്നവർക്ക് കഥാസന്ദർഭങ്ങൾ മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇതോടൊപ്പം ഇന്ത്യയും യു എ ഇയുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ യു എ ഇയുടെ പ്രധാന ട്രേഡ് മാർക്കും ഐക്കണുകളുമായ ബുർജ് ഖലീഫയും ബുർജ് അൽ അറബും ഫ്യൂച്ചർ മ്യൂസിയവുമെല്ലാം ശില്പകലകളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അതിനു പുറമെ പുരാതന സംസ്കാരങ്ങളായ ഈജിപ്ഷ്യൻ സംസ്കാരവും മെസൊപ്പൊട്ടേമിയൻ കൾച്ചറും ഇൻഡോ അറബ് സംസ്കാരവും ചൈന, ആഫ്രിക്ക തുടങ്ങി മായൻ നാഗരികത വരെ ഇഴചേരുന്നിടത്ത് വസുധൈവ കുടുംബം എന്ന സങ്കല്പത്തിൽ ജാതിമതമന്യേ എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഒരുക്കിയിരിക്കുന്നത്.
कलन परत मोहे कलन
രാജസ്ഥാനിലെ പിങ്ക് സാൻഡ്സ്റ്റോൺ ആയിട്ടുള്ള മണൽക്കല്ലുകൊണ്ടാണ് ക്ഷേത്രത്തിന്റെ എക്സ്റ്റീരിയർ ചെയ്തിരിക്കുന്നത്. അകത്തളത്തിലെ ഇന്റീരിയറിന് വേണ്ടി ഇറ്റലിയിൽ നിന്ന് കൊണ്ടുവന്ന ഇറ്റാലിയൻ മാർബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
छिन दिन कलन
ഇതിനു മുമ്പ് ഞാൻ തഞ്ചാവൂർ പോയ സമയത്ത് ഗ്രാനൈറ്റ് ശിലകളിൽ ശില്പങ്ങൾ കൊത്തിരിക്കുന്ന ധാരാളം ക്ഷേത്രങ്ങൾ കണ്ടിരുന്നു. പക്ഷെ അവിടെ നിന്നും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് ഇവിടെയുള്ള ശില്പങ്ങളുടെ എൻഹാൻസ്മെന്റും ക്ലാരിറ്റിയുമാണ്. സാൻഡ് സ്റ്റോണിലും ഇറ്റാലിയൻ മാർബിളിലും കൊത്തിരിക്കുന്ന കാരണം ശില്പങ്ങളുടെ മുഖത്തെ ചെറിയ തിളക്കവും ഭാവങ്ങളും വരെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കും.
जब से पिया परदेस गवन कीनो, जब से पिया परदेस गवन कीनो, रथिया कटत
ഇറ്റലിയിൽ നിന്നും മാർബിൾ ബ്ലോക്കുകൾ ഇന്ത്യയിൽ എത്തിച്ച ശേഷം ഇന്ത്യയിലെ പ്രഗത്ഭരായ കരകൗശല വിദഗ്ധരുടെ നേതൃത്വത്തിലായിരുന്നു കൊത്തുപണികൾ ചെയ്തെടുത്തത്. ശേഷം ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം യു എ ഇയിലേക്ക് എത്തിച്ചു. ഇത്തരത്തിൽ പതിനായിരക്കണക്കിന് ടൺ ഭാരമുള്ള ശിലകളാണ് പുറത്തുനിന്നും ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്.
याली गमदनि रि गरि सनि the प म गरि सा री याली मदनि रि गरि सनि the प म गरि सनि सा री याली रि ग म गरि ग म the नि the प the नि रि गरि स नि the प म गरि नि the प म ग रे सा तेरी याली पिया बिन।
പുരാതന ഭാരതത്തിലെ ശിലാക്ഷേത്രങ്ങൾ പോലെ ഇവിടെയും ഇരുമ്പോ സ്റ്റീലോ ഉപയോഗിച്ചിട്ടില്ല. ഓരോ ബ്ലോക്കുകളും പരസ്പരം ഇന്റർലോക്ക് ചെയ്തുകൊണ്ടുള്ള ഇന്റർലോക്കിംഗ് സിസ്റ്റമാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. എഴുന്നൂറ് കോടിയോളം നിർമ്മാണ ചെലവ് വന്ന ഈ ക്ഷേത്രം എത്ര വലിയ പ്രകൃതിക്ഷോഭങ്ങളുണ്ടായാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ആയിരം വർഷത്തോളം ഒരു കേടുപാടും സംഭവിക്കാതെ നിലനിൽക്കുമെന്നാണ് ഇതിന്റെ അണിയറ ശില്പികൾ പറയുന്നത്.
Hence, to overcome the issue of structural deflection, top load is required, just like the ancient times.
The stone itself has a very huge dead load. So whenever you apply the force vertically, and if any force come laterally, it will not going to deflect.
Paramasivan, Sreekrishnan, Ayyappan തുടങ്ങിയ ഏഴോളം പ്രതിഷ്ഠകളാണ് ഈ അമ്പലത്തിലുള്ളത്. ഇനി ബാക്കിയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് അകത്ത് പോയി കാണാം. ക്യാമറ ഇവിടെ വരെയാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ബാപ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അകത്തെ കാഴ്ചകളുണ്ട്, അതൊന്നും കാണിക്കാം. മോദിജി ഉദ്ഘാടനത്തിന് വന്ന സമയത്തെ കാഴ്ചകളാണെന്നാണ് തോന്നുന്നത്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല തണുത്ത അന്തരീക്ഷമാണ്. ഇവിടെയും കൊത്തുപണികളുടെ മായക്കാഴ്ചകൾ തന്നെയാണ് നമ്മളെ വരവേൽക്കുന്നത്. കംപ്ലീറ്റ്ലി മാർബിൾ ശിലയിലാണ് ഇതെല്ലാം കൊത്തിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ശിലകളിൽ കൊത്തുന്നതിനേക്കാൾ വളരെ ശ്രമകരമാണ് മാർബിൾ ശിലകളിൽ കൊത്തുന്നത്. ഏഴ് പ്രതിഷ്ഠകളാണ് പ്രധാനമായും ഉള്ളത്. കയറി വരുമ്പോൾ വലതുവശത്തായി കാണുന്നത് ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഹനുമാനുമെല്ലാം നിറയുന്ന ഒരു പ്രതിഷ്ഠയാണ്. നോർത്ത് ഇന്ത്യൻ ശൈലിയിൽ തന്നെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠകളെല്ലാം. വിഗ്രഹങ്ങളുടെ മാറ്റുകൂട്ടാനായിട്ട് തങ്കത്തിളക്കത്തിലുള്ള ആർച്ചുകളും വെച്ചിട്ടുണ്ട്. ശേഷം ഇവിടെ നിന്ന് മുമ്പോട്ട് പോകുമ്പോൾ പതിനെട്ട് പടികളോട് കൂടിയ ശ്രീ അയ്യപ്പ സ്വാമിയുടെ ഒരു പ്രതിഷ്ഠയാണ്. സൗത്ത് ഇന്ത്യൻ ഭക്തരെയും കൂടി കണക്കിലെടുത്തായിരിക്കണം ഇങ്ങനെയൊരു പ്രതിഷ്ഠ. പഞ്ചലോഹത്തിൽ പണിതീർത്ത ഈ വിഗ്രഹം കേരളത്തിൽ നിന്നുമാണ് എത്തിച്ചിരിക്കുന്നത്. ശബരിമല തന്ത്രി കണ്ഠരര് സ്വാമി നേരിട്ട് ഇവിടെ എത്തിയാണ് അയ്യപ്പശാല പൂജാതി കർമ്മങ്ങൾ ചെയ്ത് ഇവിടെ ഓർപ്പിച്ചത്. അത് കഴിഞ്ഞാൽ തിരുപ്പതി ബാലാജി സ്വാമിയുടെയും പത്മാവതി ദേവിയുടെയും പ്രതിഷ്ഠ, പിന്നെ പൂരി ജഗന്നാഥിലെ ജഗന്നാഥ സ്വാമിയുടെ പ്രതിഷ്ഠ. അത് കഴിഞ്ഞ് എത്തിച്ചേരുന്നത് പ്രധാന പ്രതിഷ്ഠയായ ബി എ പി എസിന്റെ ആരാധ പുരുഷനായ അക്ഷര പുരുഷോത്തമ മഹാരാജ സ്വാമിനാരായണ സ്വാമിയുടെ പ്രതിഷ്ഠയിലേക്കാണ്. അതിനുശേഷം എത്തിച്ചേരുന്നത് വളരെ ഭംഗിയുള്ള കൃഷ്ണന്റെയും രാധയുടെയും ഒരു നോർത്ത് ഇന്ത്യൻ ശൈലിയിലുള്ള പ്രതിഷ്ഠയിലേക്കാണ്. പ്രണയഭാവത്തിൽ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന മനോഹരമായ കൃഷ്ണനും കൂടെ രാധയും. അത് കഴിഞ്ഞ് അവസാനത്തെ പ്രതിഷ്ഠയായ ശിവനും പാർവതിയും ഗണപതിയും വേലുമുരുകനും നിറയുന്ന ശിവന്റെ ഫാമിലി പ്രതിഷ്ഠ, ശിവപരിവാർ എന്നാണ് ഈ പ്രതിഷ്ഠയെ വിളിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയുടെ മാപ്പിൽ ഈ പ്രതിഷ്ഠകളെല്ലാം ഒറിജിനൽ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ North Indian, East Indian, South Indian, West Indian അങ്ങനെ ഇന്ത്യയുടെ നാനാ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ഹിന്ദു ആരാധനാ ക്ഷേത്രങ്ങളെയാണ് ഈ ഏഴ് ശിഖരങ്ങളിലായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്ന് വരുന്നവർക്കും അവരുടെ ഇഷ്ടദൈവങ്ങളെ ആരാധിക്കാം. ഇന്ത്യക്കാർക്ക് പുറമെ ശ്രീലങ്കക്കാരും നേപ്പാളികളും ഇന്തോനേഷ്യക്കാരും തുടങ്ങി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഹൈന്ദവ വിശ്വാസമുള്ള എല്ലാവരും തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. കൂടാതെ വിനോദസഞ്ചാരത്തിന് വരുന്ന യൂറോപ്യൻസും ആഫ്രിക്കൻസും അമേരിക്കൻസുമല്ല ഒരു കൗതുകത്തിന് പുറമെ ഇന്ത്യൻ വാസ്തുവിദ്യയുടെ വൈവിധ്യമാർന്ന കാഴ്ചകൾ കാണാനും ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അകത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് പുറത്തെത്തി. സൺലൈറ്റ് കുറച്ച് കുറഞ്ഞു. വൈകിട്ട് ആറ് മുപ്പതിന് ആരതി എന്നൊരു നോർത്ത് ഇന്ത്യൻ ചടങ്ങുണ്ട്. എന്നാൽ അതും കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതി. ജനത്തിരക്ക് നല്ല രീതിയിൽ കൂടി വരുന്നുണ്ട്. പ്രാർത്ഥിച്ചവർ തിരിച്ചു പോകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആരും തന്നെ അത് പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂട്ടത്തിൽ ഞാനും ഇതിന്റെ പരിസര ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ കാണുന്നതല്ല നമ്മുടെ ഇന്ത്യക്കാരുടെ കരവിരുത് തന്നെയാണ്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വൃത്തിയും വെടുപ്പുമുള്ള പള്ളികളോ അമ്പലങ്ങളോ ഇതുപോലെ കലാപരമായി നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ തന്നെ ഒരു വർഷത്തിൽ കൂടുതൽ അതൊന്നും വൃത്തിയായി മെയിൻ്റെനൻസും ചെയ്യാറില്ല. അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് ഇവിടെയും ഉള്ളത്. അതുകൊണ്ട് തന്നെ ജനസമൂഹത്തിന്റെ കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ക്ഷേത്ര പരിസരം വൃത്തികേടായി കടന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ഇതെല്ലാം നോക്കാനായിട്ട് ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ നാടും ഈ നാടും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞാൻ വിലയിരുത്തുന്നു. ഭരണ സംവിധാനം. ആരതി നടക്കാനായിട്ട് ഇനിയും നാൽപ്പത്തഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ എന്തെങ്കിലും ചായ കുടിച്ചിട്ട് വരാം. ക്ഷേത്രത്തിനോട് ചേർന്ന് നല്ല വിശാലമായ ഒരു ഫുഡ് കോർട്ട് കൊടുത്തിട്ടുണ്ട്. ഓർക്കിഡ് എന്നാണ് ഈ ഭക്ഷണശാലയുടെ പേര്. ഒരുപാട് വലിയൊരു ഏരിയ ഉണ്ട് അകത്ത്. ഞാൻ ചെറുതായിട്ട് സ്നാക്കും ചായ എല്ലാം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ എല്ലാം കുടിച്ച് വീണ്ടും നമ്മൾ അമ്പലത്തിന്റെ മുകളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് എത്ര ഫോട്ടോ എടുത്താലും മതിയാവുന്നില്ല. തലങ്ങും വിലങ്ങും ആളുകൾ ഫോട്ടോ എടുത്ത് തകർക്കുന്ന കാഴ്ച വളരെ കൗതുകകരമാണ്. കൂട്ടത്തിൽ ഞാനും ഒരു ആന്ധ്രക്കാരൻ തെലുങ്ക് കാണാനെ കൊണ്ട് എന്റെയും ഫോട്ടോ എടുപ്പിച്ചു. നേരെ ഇരുട്ട് തുടങ്ങി. ആരതി നടക്കാനുള്ള സമയമായിട്ടുണ്ട്. ബാപ്സ് സ്വാമിജിയുടെ പാദങ്ങൾ പൂജിക്കുന്ന ചടങ്ങാണ്. ക്ഷേത്രത്തിന്റെ വശങ്ങളിൽ ത്രിവേണി സങ്കല്പത്തെ സംഗമിക്കുന്ന നീർച്ചാലുകളിൽ നീല വെളിച്ചം കൂടി ചേരുമ്പോൾ ഈ ബാപ്സ് മന്ദിരം ഏതോ സാങ്കല്പിക കഥകളുടെ പോലെ പ്രൗഢഗംഭീരമായ കാഴ്ചയുടെ മായിക വിലാസമൊരുക്കി നിൽക്കുന്ന പോലെ തോന്നുന്നു.